താങ്കൾ ഒരു ഇടതുവിരുദ്ധനാണ് എല്ലാ അർത്ഥത്തിലും. ഇടതുപക്ഷത്തെ വിമർശിക്കാൻ മാത്രം സമയം ചെലവിടുന്ന ഒരാളാണ്. സത്യത്തിൽ താങ്കളൊരു പ്രഖ്യാപിത ഇടതുവിരുദ്ധനാണോ?
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, എൻ്റെ പേരിൻ്റെ താഴെ സാമ്രാജ്യത്വ നിരീക്ഷകൻ എന്ന് എഴുതി കാണിച്ചാലും മതി, എനിക്കൊരു വിരോധമില്ല, എനിക്കൊരു വിരോധമില്ല, സന്തോഷമേ ഉള്ളൂ. സാമ്രാജ്യത്വ നിരീക്ഷകൻ എന്നെഴുതി കാണിച്ചോളൂ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
അല്ലെങ്കിൽ കോൺഗ്രസ് നിരീക്ഷകൻ എന്നെഴുതി കാണിച്ചോളൂ, എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ അടുത്ത സർക്കാർ വരുമ്പോൾ ഇടത് നിരീക്ഷകൻ എഴുതി കാണിച്ചാൽ മതി. കാരണം ആ സർക്കാരിനെ വിമർശിക്കുന്ന ജോലി എനിക്കായിരിക്കും ഉണ്ടാവും
ചളമായെന്നാ തോന്നുന്നത്.
ഉണ്ടാവുക. കാരണം ഈ സ്തുതിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. കാരണം അവിടെ നിന്ന് നക്കാപ്പിച്ച വല്ലതും കിട്ടും എന്ന് വിചാരിച്ച് പുറകെ പോകുന്നു. പറഞ്ഞല്ലോ, അതിൽ വല്ല സത്യവും ഉണ്ട്.
അത് സമ്മതിച്ചു, അത് ശരിയാണ്.
അപ്പൊ അദ്ദേഹം പറയും,
താങ്കൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി പറയുകയാണ്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ES കാലത്ത് ഇല്ലായിരുന്നു.
ഞാൻ ഇടയ്ക്ക് പറയല്ലേ? മിസ്റ്റർ സജീഷ്,
അതിനുശേഷം UDF വന്നപ്പോൾ വീണ്ടും വന്നു.
ഇത് മഹാമര്യാദകേടാണ്.
വീണ്ടും വന്നു. അത് സൂചിപ്പിക്കണല്ലോ. താങ്കൾ തെറ്റിദ്ധരിപ്പിക്കുന്നു, അതുകൊണ്ടാ പറഞ്ഞത്.
ഞാൻ പറയട്ടെ, ഇതെന്തൊരു കഷ്ടമാണ്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇയാളുടെ അണ്ണാക്കിൽ വല്ല കുത്തിക്കേറ്റ്.
തെറ്റിദ്ധരിപ്പിക്കുന്നു മാത്രം പറഞ്ഞത്.
എന്തൊരു അസംബന്ധമാണ് ഇയാൾ ഈ പറഞ്ഞത്? ഇയാൾ എന്താ അസംബന്ധം ഈ പറഞ്ഞത്? ഞാൻ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ. ഇയാളുടെ അണ്ണാക്കിൽ വല്ല കുത്തിക്കേറ്റ്.
തെറ്റിദ്ധരിപ്പിക്കുന്നു മാത്രം പറഞ്ഞത്.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
സർക്കാർ പ്രതിരോധത്തിലായിരിക്കുന്നു, സർക്കാരിന്റെ പ്രതിച്ഛായക്ക് വലിയ മങ്ങലുണ്ടായിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇനി നഷ്ടപ്പെട്ട വിശ്വാസം വീണ്ടെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നുള്ളൊരു തോന്നൽ പാർട്ടി നേതാക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യാം? മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കുതിരേറി ഇത്ര കാര്യമുള്ളൂ. പിന്നെ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ.